ലേഡിമോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഷോർട്ട് ടോപ്പായിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോർട്ട് ടോപ്പാണ്. നല്ല കളർഫുള്ളാണ്. സ്കേർട്ട്, ജീൻസ് നമുക്ക് അങ്ങനെയുള്ളതിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റും. നമുക്കിത് മീഡിയം ലാർജ് സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 38-40 സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ ലെങ്ത് വരുന്നത് 27 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കാണ് വരുന്നത്. നമ്മുടെ ഒരു കോട്ടണും വിത്ത് ഒരു ക്രേപ്പും കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. ഇതുപോലെ ഫുൾ സ്ലീവ് ആയിരിക്കും വരുന്നത്. ചെറിയൊരു കോളർ വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നമ്മുടെ വൈറ്റിൽ ഇതുപോലത്തെ ഫ്ലവറിന് മാത്രമാണ് കളർ ഡിഫറൻറ്റ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരും. മിഡിൽ ഇതുപോലെ നല്ലൊരു പ്ലാക്കറ്റ് പോകുന്നുണ്ട്. അതിൽ നമുക്ക് ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡിലും ഇതുപോലെ നല്ലൊരു ടു ഫ്ലീറ്റ്സ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 399 ആണ് പ്രൈസ് വരുന്നത്. പ്രൈസ് ഭയങ്കര അട്രാക്റ്റീവ് ആണ്. മീഡിയം ലാർജ് സൈസുകാർക്ക് മാത്രമേ ഇപ്പോൾ നമുക്കിടയിൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റിൽ നമ്മുടെ ഒരു ഗാമ ഗ്രീൻ കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വൈനാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമുക്ക് നാല് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യേണ്ടത് താഴെ കാണുന്ന നമ്പറിലാണ്. വാട്സപ്പ് ഓർഡർ ആയിരിക്കും എടുക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോർവട്ടം ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye.